ഈശോനും ദൈവമാതാവിനും നന്ദി പറയുന്നു. എൻ്റെ പേര് എമി. ഞാൻ വരുന്നത് പള്ളുരുത്തിയിൽ നിന്നാണ്. ഞാനിവിടെ Udambadi എടുത്തത് 2024 ജൂൺ മാസത്തിലാണ്. Udambadi എടുക്കാനുണ്ടായ ഞാൻ CMA എക്സാമിന് വേണ്ടിയിട്ടാണ്. CMA USA എന്ന് പറഞ്ഞ കോഴ്സാണ്. അതൊരു പ്രൊഫഷണൽ കോഴ്സാണ്. ഭയങ്കര ടഫായിട്ട് എനിക്ക് ഞാൻ Udambadi എടുക്കാനുള്ള റീസൺ, ഞാൻ ക്ലാസ്സിൽ തന്നെ അക്കാഡമിക്സിൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പഠിക്കാനായിട്ട്. ഞാൻ ചെയ്യുന്ന ഒന്നും ശരിയാവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ജൂൺ 21-ന് എക്സാം ഡേറ്റ് എടുത്തു. അപ്പോൾ എല്ലാവരും എക്സാം എഴുതുമ്പോൾ ഞങ്ങൾക്ക് എങ്ങനെ എക്സാം എന്ന് പറയുന്നത് വർഷത്തിൽ 3 വിൻഡോസ് ആണുള്ളത്. 3 വിൻഡോസിൽ നമുക്ക് ഡേറ്റ് എടുക്കാം. അപ്പോൾ ഓരോ എക്സാമും എഴുതുമ്പോൾ ഓരോ ആൾക്കാരും പറഞ്ഞു കിട്ടിയില്ല. ഈവൻ യൂണിവേഴ്സിറ്റി ടോപ്പേഴ്സിന് വരെ കിട്ടാതെ ആയി. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, എന്ത് ചെയ്യും, ഞാൻ സാധാരണ ഒരു ആവറേജ് സ്റ്റുഡൻ്റായിട്ട് എനിക്കെങ്ങനെ കിട്ടും എന്നുള്ളൊരു വിഷമത്തിലായിരുന്നു. പിന്നെ ഒന്നും ആലോചിച്ചില്ല. കൃപാസനത്തിൽ വന്ന് Udambadi എടുത്തു. Udambadi എടുത്ത് ഞാൻ എക്സാമിന് പോയി. കാശുരൂപവും Udambadi തൈലവും ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ എക്സാമിന് ഭയങ്കര ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ ആയിരുന്നു. പക്ഷെ ഞാൻ അത് ക്ലിയറായി. ഫസ്റ്റ് പാർട്ട് ക്ലിയറായി. ഇനി ഒരു പാർട്ടും കൂടി എനിക്കുണ്ടായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ എക്സാമിന് ഡേറ്റ് എടുത്തു. അപ്പോൾ ഓവർ കോൺഫിഡൻസ് ആകാം, പിന്നെ Udambadi നിബന്ധനകളൊന്നും ഞാൻ പാലിച്ചില്ല. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ രണ്ടാമത്തെ എക്സാം എഴുതി റിസൾട്ട് വന്നപ്പോൾ എനിക്ക് കിട്ടിയില്ല. SA window ഒക്കെ ഓപ്പൺ ആയി. ഞങ്ങൾക്ക് SA window open ആയാലേ പാസ്സാവാൻ പറ്റുള്ളൂ. അപ്പോൾ SA window ഒക്കെ ഓപ്പൺ ആയി, പക്ഷേ റിസൾട്ട് വന്നപ്പോൾ എനിക്കത് കിട്ടിയില്ല. ഭയങ്കര വിഷമമായി. കാരണം 3-4 മാസം എടുത്താണ് നമ്മൾ പഠിച്ച് എക്സാമിന് പോകുന്നത്. ഞാൻ എൻ്റെ മെറിറ്റിലാണ് അവിടെ വിശ്വസിച്ചത്, പക്ഷേ എനിക്കത് കിട്ടിയില്ല. പിന്നെ ഞാൻ ഒന്നും ആലോചിച്ചില്ല. ഇവിടെ വന്ന് Udambadi പുതുക്കി അടുത്ത എക്സാമിനുള്ള ഡേറ്റ് എടുത്തു. അടുത്ത എക്സാം ഡേറ്റ് എടുത്ത് ഞാൻ കൂടുതലായിട്ടും കാരുണ്യ പ്രവർത്തികളാണ് ചെയ്തത്. കൂടുതലായിട്ടും പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തികളാണ് ചെയ്തത്. 3 മാസം ഉണ്ടായിരുന്നു എക്സാമിന്. പക്ഷെ കൂടുതലായിട്ടും Udambadi ധ്യാനവും സാക്ഷ്യങ്ങളാണ് കൂടുതൽ കേട്ടത്. പഠിത്തം അത്ര ഞാൻ എൻ്റെ മെറിറ്റിൽ ഞാൻ വിശ്വസിച്ചില്ല. കാരണം എനിക്കത് കിട്ടില്ല എന്ന് ഉറപ്പാണ്. ഞാൻ എൻ്റെ ഇതിൽ പോവുകയാണെങ്കിൽ എനിക്ക് ഒരിക്കലും അത് കിട്ടത്തില്ല. ഞാൻ മാതാവിലാണ് പൂർണ്ണമായിട്ടും വിശ്വസിച്ചത്. അങ്ങനെ ഞാൻ എക്സാമിന് അവസാന മാസം വരെ ഞാൻ കൂടുതലായിട്ടും സാക്ഷ്യങ്ങളാണ് കേട്ടത്. 1-2 മണിക്കൂർ മാത്രമാണ് ബുക്ക് നോക്കിയത്. അങ്ങനെ ഞാൻ എക്സാമിന് പോണതിന് മുമ്പ് എനിക്ക് ട്രിവാൻഡ്രത്താണ് എനിക്ക് കിട്ടിയ എക്സാം സെൻറ്റർ. ഞാനിവിടെ പള്ളിയിൽ വന്ന് ഒരു 4-4:30 ഇപ്പോൾ വെളുപ്പിന് പോയി. അപ്പോൾ ഇവിടെ പള്ളിയിൽ വന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്, ഞാൻ എക്സാമിന് പോവാണ്, ഈ 3 എക്സാമിനും എൻ്റെ പപ്പേനെ മമ്മീനിട്ടാണ് ഞാൻ കൂടുതൽ പോയത്. അപ്പോൾ അവരായിട്ട് പോകുമ്പോൾ തോറ്റെന്ന് പറയുമ്പോൾ അവർക്കും വിഷമാവും. അതുള്ളൂ ആലോചിച്ചുകൊണ്ട് ഞാൻ പുറത്തുനിന്ന് അമ്മേനോട് പറഞ്ഞു, അവരെ വിഷമിപ്പിക്കരുത്, എനിക്കത് തരണമെന്ന് പറഞ്ഞു. എല്ലാവരും കഴിഞ്ഞ പ്രാവശ്യം റിസൾട്ട് വന്നപ്പോൾ എല്ലാവരും ചോദിച്ചു, കിട്ടിയില്ലേ കിട്ടിയില്ലേ, പാസ്സായില്ലേ എന്നുള്ള ക്വസ്റ്റ്യൻ മാത്രം എനിക്കുണ്ടായുള്ളൂ. അപ്പം ഞാൻ വീട്ടിന് പുറത്ത് ഇറങ്ങില്ലായിരുന്നു, വീട്ടിൽ തന്നെ ഇരിക്കും, പുറത്തൊക്കെ ഇറങ്ങില്ലായിരുന്നു. മറ്റുള്ളവരെങ്ങനെ ഫേസ് ചെയ്യും. പിന്നെ ഞാൻ എല്ലാവരോടും പറഞ്ഞു ഞാൻ തോറ്റു. പിന്നെ ആൾക്കാരൊന്നും പറയാനില്ല, എല്ലാവരോടും ഞാൻ പറഞ്ഞു തോറ്റു, കിട്ടിയില്ല എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ ഞാൻ എക്സാമിന് പോയപ്പോൾ പുറത്തുനിന്ന് അമ്മേനോട് പറഞ്ഞു, ഞാൻ വരും, എനിക്ക് സാക്ഷ്യം പറയാനുള്ള അനുഗ്രഹം ഉണ്ടാവണം, എന്നെ പാസ്സാക്കി തരണം എന്ന് പറഞ്ഞാണ് ഞാൻ എക്സാമിന് പോയത്. എക്സാം സെൻറ്ററിൽ ചെന്നു, 1 മണിക്കൂറോളം പുറത്തിരിക്കണം, എന്നിട്ടാണ് നമ്മൾ വിളിക്കുകയുള്ളൂ. നമുക്ക് ടൈം ആകുമ്പോൾ നമ്മൾ വിളിക്കും. അങ്ങനെ പുറത്തിരുന്ന് ഞാൻ പ്രത്യക്ഷ പ്രാർത്ഥന മാത്രമേ ചൊല്ലിയുള്ളൂ. വേറെ എല്ലാവരും ബുക്ക് നോക്കി പഠിക്കുകയായിരുന്നു. ഞാൻ ഒന്നും ചെയ്തില്ല, പ്രാർത്ഥന ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരുന്നു. കയറിയപ്പോഴും എനിക്ക് അറിയില്ലാത്ത ക്വസ്റ്റ്യൻസ്, ഇത് ഫുള്ളും കണക്കാണ്, അറിയില്ലാത്ത ക്വസ്റ്റ്യൻസ്, കണ്ടിട്ട് പോലും ഇല്ലാത്ത ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് വരുന്നത്. അങ്ങനെ ഇത് വന്നപ്പോഴും ഞാൻ ഒന്നും ചെയ്തില്ല, പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു. മനസ്സിലാവണില്ല, ക്വസ്റ്റ്യൻ വായിച്ചിട്ട് പോലും നമുക്ക് മനസ്സിലാവാത്ത സിറ്റുവേഷൻ വന്നപ്പോഴും ഞാൻ ഒന്നും ചെയ്തില്ല. കാശുരൂപം മുറുകെ പിടിച്ച് ഞാൻ പ്രത്യക്ഷ പ്രാർത്ഥിച്ചില്ല. ഞാൻ കയറിയപ്പോൾ തന്നെ സിസ്റ്റത്തിൽ Udambadi തൈലം പുരട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് SA window open ആയി. ലാസ്റ്റ് ഇറങ്ങുന്നതിന് മുമ്പ്, ഞാൻ സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് Udambadi ഉപ്പ് വിതറിയിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ കഴിഞ്ഞ ദിവസം എനിക്ക് റിസൾട്ട് വന്നു. ഞാൻ ആ ഒരു പാർട്ടും ക്വാളിഫൈഡ് ആയി. അങ്ങനെ എനിക്ക് CMA course കിട്ടി. രണ്ടാമതായിട്ട് എനിക്ക് PCOD related ആയിട്ട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ Udambadi തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചത് അതെനിക്ക് റെഗുലറായി. കൂടുതലായിട്ട് എനിക്ക് പറയാനുള്ളത് ആത്മീയമായിട്ട് വളരെ വ്യത്യസ്തം. നേരത്തെയൊക്കെ പള്ളിയിൽ നമുക്ക് ആവശ്യം കാണാൻ മാത്രമായിട്ടാണ് പള്ളിയിൽ പോയത്, എക്സാമിൻ്റെ സമയത്ത് മാത്രമാണ് പള്ളിയിൽ പോയിട്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ പള്ളിയിൽ പോകാണ്ട് ഇരിക്കാൻ പറ്റില്ല, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പള്ളി പോകാതിരിക്കാൻ പറ്റില്ല. പിന്നെ രണ്ടാമതായിട്ട് എനിക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ടുള്ള കൃപ കിട്ടി. മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ ഈ ദിവസങ്ങളിലായിട്ട് എനിക്ക് വേണ്ടിയിട്ടല്ല ഞാൻ പ്രാർത്ഥിച്ചത്, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് ഞാൻ കൂടുതൽ ശ്രമിച്ചിട്ടുള്ളത്. കാരുണ്യപ്രവർത്തികളായിട്ട് സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കും. എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ സഹായിക്കാറുണ്ട്. പിന്നെ റോഡ് സൈഡിലെ ആൾക്കാർക്ക് ഞാൻ ഫുഡ് വാങ്ങിച്ചു, ഒരു നേരത്തെ ഫുഡ് വാങ്ങിച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടെ നിന്ന് പത്രങ്ങൾ ഞാൻ എല്ലാ റോഡ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്, ഓരോ പള്ളികളിലും കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ധ്യാനങ്ങൾ, Udambadi ധ്യാനം, സാക്ഷ്യങ്ങൾ ഞാൻ എല്ലാ ദിവസവും DailyBread സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്, എല്ലാവർക്കും ഷെയർ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് ഇപ്പോഴും എല്ലാവരും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ് എക്സാമിന് വേണ്ടിയിട്ട്. അവരോടൊക്കെ ഞാൻ പറയുന്നത് കൃപാസനത്തിൽ ചെല്ല്, അമ്മ രക്ഷിക്കും, ഇത് മാത്രമേ എനിക്ക് അവരോട് പറയാനുള്ളൂ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ ഇവിടെ എന്നെ നിർത്തിയ അമ്മയ്ക്കും ഈശോനും എല്ലാവർക്കും നന്ദി പറയുന്നു.
2 കൊരിന്ത്യർ 12:9.
അവിടുന്ന് എന്നോടരുളി ചെയ്തു, നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ പൂർവാധികം സന്തോഷത്തോടെ എൻ്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും. എമ്മി വർഗീസ് എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതം പ്രത്യേകമാവിധം നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചത് CMA USA പരീക്ഷ വിജയിക്കുന്നതിന് വേണ്ടിയാണ്. ഏറെ ക്ലേശകരമായ ഒരു കോഴ്സാണ്, കഠിനമായ ഒരു പരീക്ഷയാണ്. മകളതിൻ്റെ എല്ലാ പ്രയാസങ്ങളെയും തൻ്റെ സാക്ഷ്യത്തിൽ സൂചിപ്പിച്ചു. മകൾ പറയുന്നത്, ആദ്യത്തേത് പാസ്സായി, രണ്ടാമത്തെ സെറ്റ് പാസ്സാകുന്നതിന് വേണ്ടി ഒന്ന് ഡേറ്റ് കിട്ടിയില്ല. രണ്ടാമത്തത് വളരെ ക്ലേശകരമായ ചോദ്യങ്ങൾ എങ്ങനെ അറ്റൻഡ് ചെയ്യണമെന്നറിയാതെ ഏറെ ക്ലേശിക്കുകയും ചെയ്തു. ആദ്യത്തെ തവണ അത് എഴുതുവാൻ പോകുമ്പോൾ താൻ പഠിച്ചതും തൻ്റെ കഴിവിലും ആശ്രയിച്ചുകൊണ്ട് അത് എഴുതിയതും പരാജയപ്പെട്ടതും മകൾ സൂചിപ്പിക്കുന്നുണ്ട്. പിന്നീട് അമ്മ മാതാവിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് ഉടമ്പടി പുതുക്കി ആത്മീയ ജീവിതത്തെ ബലപ്പെടുത്തി ദൈവനാമത്തെ മഹത്വപ്പെടുത്തി കാരുണ്യ പ്രവൃത്തികൾ കൊണ്ട് ഉടമ്പടി ജീവിതം സമ്പന്നമാക്കി മറ്റുള്ളവർക്ക് ഈശോയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തുകൊണ്ടും ഈശോയുടെ വിശ്വാസത്തിലേക്ക് മറ്റുള്ളവരെ കൊണ്ടുവരുവാനും ക്ലേശിക്കുന്നവരോട് അമ്മ മാതാവിനെക്കുറിച്ച് പറഞ്ഞുകൊടുത്ത് ഉടമ്പടിയിലേക്ക് നയിച്ചുകൊണ്ടും തൻ്റെ ആത്മീയ ജീവിതത്തെ ബലപ്പെടുത്തിക്കൊണ്ടാണ് മകള് രണ്ടാമത് പരീക്ഷ എഴുതുവാനായിട്ട് പോവുക. മകൾക്കൊന്നേയുള്ളൂ, അമ്മ മാതാവ് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ പരീക്ഷ വിജയിപ്പിച്ചു തരണം, എൻ്റെ മാതാപിതാക്കൾക്ക് സങ്കടമാകുവാൻ കാരണമാക്കരുത്. മകൾ പറയുന്നുണ്ട്, നല്ല ഒരുക്കത്തോടുകൂടി ഉടമ്പടി പ്രകാരം എങ്ങനെയാണോ ഒരു പരീക്ഷയെ സമീപിക്കേണ്ടത് ആ രീതിയിൽ തന്നെ മകൾ ആ പരീക്ഷയ്ക്ക് വേണ്ടി പോകുന്നു. വിശുദ്ധിയോടുകൂടി പരീക്ഷയ്ക്ക് വേണ്ടി പോകുന്നു. ഉടമ്പടി തൈലം നെറ്റിത്തടത്തിൽ കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മ മാതാവിനെ ആ പരീക്ഷയെയും ചോദ്യങ്ങളെയും സാഹചര്യങ്ങളെയും ഉപകരണങ്ങളെയും ഒക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഉടമ്പടി ഉപ്പ് അവിടെ വിതറിക്കൊണ്ട് അമ്മ മാതാവിൻ്റെ പ്രത്യേകമായ സംരക്ഷണവും സാന്നിധ്യവും ആ മണിക്കൂറുകളിൽ മുഴുവൻ സമയം ലഭിക്കുവാൻ വേണ്ടി മകൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. മകൾ പറയുന്നുണ്ട്, അന്ന് വരെ കണ്ടിട്ടില്ലാത്ത ചോദ്യങ്ങൾ പോലും എങ്ങനെയെന്നറിയാതെ ഞാൻ ഉത്തരം ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഏറ്റവും ക്ലേശകരമായ പരീക്ഷ എൻ്റെ കൂട്ടുകാരൊക്കെ ഇന്നും അതിനെ പ്രതി വിഷമിക്കുമ്പോൾ എൻ്റെ അമ്മ മാതാവ് നല്ല വിജയം നൽകി എന്നെ ആ CMA USA പരീക്ഷ എനിക്ക് നൽകി, എനിക്ക് വിജയം നൽകി എന്നെ സഹായിച്ചുവെന്ന്. പ്രിയമുള്ളവരെ, ഏതൊരു വിജയവും അത് പഠനത്തിൻ്റെ കഴിവ് കൊണ്ട് മാത്രമല്ല, ദൈവകൃപ കൊണ്ടുകൂടിയാണ് നമുക്ക് കരഗതമാകുന്നത്. നമ്മൾ എത്ര കണ്ട് ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട് നമ്മുടെ കഴിവിനെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുവാൻ എളിമപ്പെടുത്തുവാൻ തയ്യാറാകുന്നുവോ, നമുക്കത് വലിയ അനുഗ്രഹത്തിന് കാരണമാകും വിധം ദൈവം നമ്മുടെ വഴികളെ ഒരുക്കും, നമുക്കുള്ള ചോദ്യങ്ങളെ ഒരുക്കും. നമുക്കറിയാത്തവ പോലും നമുക്കറിയുന്ന വിധത്തിൽ അതിൻ്റെ സൂചനകളും കാര്യങ്ങളും നൽകിക്കൊണ്ട് നമ്മുടെ പരീക്ഷകൾക്ക് വിജയം നൽകും. ഒത്തിരി മക്കൾ ഈ അൾത്താരയിൽ ആവർത്തിച്ച് പറയും, ഉടമ്പടി പ്രകാരം ഞങ്ങൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ പഠിക്കുകയല്ല കൂടുതൽ ചെയ്തത്, പ്രാർത്ഥിക്കുകയാണ്.
കാരുണ്യ പ്രവൃത്തികൾക്കാണ് കൂടുതൽ സമയം കണ്ടെത്തിയത്. ഞങ്ങൾ ഞങ്ങളെ തന്നെ നിരാശയോടുകൂടി അല്ലെങ്കിൽ ആദ്യ പിടിച്ച് പാനിക്കായിട്ടല്ല ഒരു പരീക്ഷയ്ക്കും പോയിട്ടുള്ളത്. മറിച്ച് അമ്മയെ കൂടെ ചേർത്തുകൊണ്ട് അമ്മ കൂടെയുണ്ട്, അമ്മ കരുതും, അമ്മ ഏത് ഏത് പ്രയാസത്തിലും ഞങ്ങൾക്ക് ബലം പകരുമെന്ന പ്രത്യാശയോടുകൂടിയാണ് ഓരോ പരീക്ഷയ്ക്ക് ഞങ്ങൾ പോയിട്ടുള്ളത്. ഓരോ പരീക്ഷാ വിജയത്തിൻ്റെ സാക്ഷ്യത്തിലും നമ്മളിത് ആവർത്തിച്ച് കാണും. ഞങ്ങൾ അമ്മയോട് ചേർന്ന് പരീക്ഷ എഴുതുവാൻ ഞങ്ങളെ തയ്യാറാക്കിയപ്പോൾ, ഞങ്ങൾ പ്രാർത്ഥന കൂട്ടിക്കൊണ്ട് പഠനം കുറച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ തയ്യാറായപ്പോൾ, ഞങ്ങൾ കുർബാനയ്ക്ക് പോയി കുമ്പസാരിച്ച് കാരുണ്യ പ്രവൃത്തി ചെയ്തുകൊണ്ട് Udambadi ജീവിതത്തെ ശക്തിപ്പെടുത്തിയപ്പോൾ ഞങ്ങൾക്ക് അസാധ്യമെന്ന് കരുതിയ വിജയം പോലും അമ്മ മാതാവിലൂടെ ഈശോ ഞങ്ങൾക്ക് അനുവദിച്ചു നൽകിയെന്ന അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. അതോടൊപ്പം മകൾക്ക് ശാരീരികമായി ഉണ്ടായിരുന്ന PCODയുടെ രോഗം സൗഖ്യപ്പെട്ടതിനെയും Udambadi തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിലൂടെ സൗഖ്യപ്പെട്ടതിനെയും മകൾ സാക്ഷ്യപ്പെടുത്തി. മകൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ഇത്രത്തോളം വിജയം നൽകിയ അമ്മയ്ക്കും ഈശോയ്ക്കും കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.